സ്വാഗതം ചെയ്യുന്നു. നമ്മളെല്ലാവരും കാത്തിരുന്ന ഹരിനാരായണനും അതുപോലെ ബിജുപാലും കമൽസാറും ചേർന്ന് നമുക്ക് സമ്മാനിക്കുന്ന ആ ഗാനം ഒന്ന് നമ്മൾ കാണാൻ പോവാണ്. എന്തായാലും നമുക്ക് ആദ്യം ഒന്ന് രണ്ട് വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. എന്നെ സ്റ്റേജിൽ വിളിക്കുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇത്രയും റെപ്യൂട്ടഡ് ആയ പേഴ്സണാലിറ്റീസ് ഇരിക്കുന്ന സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം, എൻ്റെ മഹാഭാഗ്യം. Thank you Kamal sir എന്നെ ഈ പ്രോഗ്രാമിന് ഇൻവൈറ്റ് ചെയ്തതിന്.
മഹിമ, ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ഈ ഇത്രയും അച്ചടി ഭാഷ സംസാരിക്കുന്ന ഇഷ്ടമല്ല. ഞങ്ങൾക്ക് ആ കാസർഗോഡ് ഭാഷ മതി.
എന്നെ എല്ലാവരും കളിയാക്കി കളിയാക്കി എയറിൽ നിർത്തിയേക്കുവാ.
ഞങ്ങൾക്ക് ആ ഏറാണ് വേണ്ടത്. വേണ്ടേ? ആ കാസർഗോഡ് ഭാഷ കേൾക്കണം. കയ്യടി കൊടുക്ക, കേൾക്കണ്ടേ മഹിമ? ആ കാസർഗോഡ് ഭാഷയിൽ ഇത് പറഞ്ഞാൽ മതി.
ഞാൻ എന്ത് ചെല്ലണ്ടേ? എന്നെ ഈ പ്രോഗ്രാമിന് വിളിച്ചതിന് കമൽ സാറിന് കുറേ കുറേ നന്ദി ഉണ്ടാവേ. വിവേകാനന്ദ വൈറൽ എന്ന് പറഞ്ഞ സിനിമ അതിൻ്റെ ട്രെയിലർ ഞാൻ കണ്ടിന്യൂ. ഭയങ്കര പാങ്ങുണ്ടാവേ സാറേ. കാണുമ്പോൾ എനിക്ക് എന്താണെന്നറിയോ, ഭയങ്കര മജ്ജയാണത് കാണുമ്പോൾ. സിനിമൻ്റെ പേര് കണക്ക് തന്നെ സിനിമ വന്നിട്ട് ഭയങ്കര വൈറലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സാറേ. പടത്തിൽ അഭിനയിച്ച എല്ലാവർക്കും എൻ്റെ ഒരുപാട് വിശ്വസ്. swasika എനിക്ക് പേഴ്സണലായിട്ട് അറിഞ്ഞു, എനിക്ക് കുറേ നാളായിട്ട് അറിയും swasika, എൻ്റെ ഭയങ്കര ജിഗിരി ഫ്രണ്ട് ജോളെ. ജോക്ക് നന്നായിട്ട് വരണമെന്ന് ഞാൻ വിഷാക്കുന്നവരെ. ഷൈൻ ചേട്ടൻ്റെ കൂടെ ഞാനൊരു പടത്തിൽ അഭിനയിച്ചിന്. ഞങ്ങൾ കുറേ ദിവസം അഭിനയിച്ചിന് ആ പടത്തിൽ. ഷൈൻ ചേട്ടന് കുറേ കുറേ മേലെ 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 വരണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് വിഷാക്കുന്നവേ. പിന്നെ എനിക്ക് അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് എല്ലാവരും അറിയില്ലല്ലോ. ഞാനിപ്പല്ലല്ലോ മലയാളത്തിൽ അഭിനയിക്കാൻ സ്റ്റാർട്ടാക്കിയത്. അതിനെ കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരണമെന്ന് ഞാൻ വിഷാക്കുന്നത്. Thank you.
ശരിക്കും മഹിമ ഇവിടെ ഒറ്റയ്ക്ക് സംസാരിച്ചിട്ട് നമുക്കത് മനസ്സിലായി. പക്ഷെ ഇത് മനസ്സിലാവുന്ന വേറൊരാളോട് ഇരിപ്പുണ്ട്. ദേ ഇരിക്കുന്നു ഉണ്ണിച്ചേട്ടൻ. ഒരു കയ്യടി കൊടുക്കും. കറക്റ്റ് കാസർഗോഡ് ഭാഷ. ഒരു മൈക്ക് കൊടുക്കുകയാണെങ്കിൽ രണ്ടുപേരും കൂടി ഒന്ന് സംസാരിക്കാൻ നമുക്ക് കേൾക്കാം. പെട്ടെന്ന് ചുരുങ്ങിയ സമയം വേഗം കൊടുക്കുക.
അല്ല, കാഞ്ഞങ്ങാടല്ലേ?
അത് കാസർഗോഡ് കാഞ്ഞങ്ങാട്
ചേട്ടൻ
അഖിലേഷ് ഏട്ടൻ നല്ല പേര്.
അഖിലേഷ് ചേട്ടൻ.
അതെ, അഖിലേഷ് ഏട്ടനാണ്. അപ്പൊ കടി വേണ്ടി പിന്നൊന്നും പറയാൻ പറ്റില്ല. അത് ആ സിനിമ.
എന്തെല്ലാം ഉണ്ട് പീസ് തന്നെയാ.
ഓക്കെ, പിന്നെ നമുക്ക് അങ്ങനെ അറിയുന്നല്ലേ.
ഓ, നിങ്ങൾ വേറെ വേഷമല്ലേ മുണ്ടുന്നത്, ഞങ്ങൾ കാസർഗോഡ് മുണ്ടുന്നത്, നിങ്ങൾ കാഞ്ഞങ്ങാട് മുണ്ടുന്നത്, എങ്ങനെ മുണ്ടുന്നത് നമ്മ?
ആ, അതെ അതെ. ഞാൻ ചെറുവത്തൂരാണ്. കാസർഗോഡ് ജില്ലയിൽ.
ചെറുതൂരല്ല എനിക്ക് നല്ലോണം അറിയാം. എൻ്റെ അമ്മ ഉണ്ടല്ലേ, എൻ്റെ അമ്മ ചെറുതൂരന്നെ വളർന്നിനെ.
നിന്റെ അമ്മേൻ്റെ നാട് എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറം.
ആ, എനിക്കറിയൂ, എനിക്ക് തിരിയുന്നാക്ക്, നല്ലായിട്ട് തിരിയുന്നാക്ക്. ആ
എൻ്റെ ചേച്ചി നിന്റെ ഒപ്പം പഠിച്ച ചേച്ചീനെ ഒപ്പം പഠിച്ചു, അമ്മേനെ പഠിച്ചു.
അയിനാ കറിഞ്ഞിട്ടാ, കറിഞ്ഞിട്ടാ
അതെ, എൻ്റെ ചേച്ചി എൻ്റെ ആ ഉണ്ണിയേട്ടനാണ്, ഉണ്ണിയേട്ടനാണ്.
എനിക്കറിയൂ. ഉഷാന്ന് ചെല്ലുന്ന ഓറന്നല്ലേ? ഉഷാന്ന് ചെല്ലുന്ന ഓറ.
ആ, അതെ അതെ.
ആ, എനിക്കറിയൂ, എനിക്കറിയൂ. അയ്യോ
നമ്മള്
ഇച്ചിരി സ്റ്റാൻഡേർഡായി പോയത് കുഴപ്പമുണ്ട്. പെട്ടെന്ന് എറണാകുളംകാരനായ ഒരു സംശയം, പെട്ടെന്ന് വിളിച്ചോണ്ട് വന്നു.
അറിയാം, ഫേമസ് നടിയല്ലേ.
അയ്യോ, അങ്ങനെ പറയില്ല.
ഓക്കെ, ഒരു കൈ കൊടുക്കാം എന്തായാലും ഇതില്. അപ്പൊ നമ്മൾ നമ്മുടെ ആ ഒഫീഷ്യലായ ചടങ്ങിലേക്ക് കടക്കാൻ പോവാ. എന്താ വിവേകാനന്ദന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മതി.
ഒരുപാട് സന്തോഷമുണ്ട്. ഇത് കമൽ സാറിൻ്റെ കൂടെ എൻ്റെ ആദ്യത്തെ സിനിമയാണ്. ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ഒരു അവസരമാണ്. ചില സിനിമകൾ നമുക്ക് ഭയങ്കര ഭാഗ്യമായിട്ട് വരും, ചിലത് നമ്മളെ തേടി വരും.
അതെ,
പക്ഷെ നമ്മളെ തേടി വരണമെന്ന് ആഗ്രഹിക്കുന്ന ചില സിനിമകളുണ്ട്. അതിന് കാരണങ്ങൾ പലതാണ്. ചിലപ്പോൾ നമുക്ക് ചില കൈൻഡ് ഓഫ് ക്യാരക്ടർ ചെയ്യണമെന്ന ആഗ്രഹമായിരിക്കും. പക്ഷേ ഈ സിനിമയിൽ എനിക്ക് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അതെനിക്ക് യൂണിവേഴ്സ് കൊണ്ടു തന്നു. And I am so happy for that. ഈ സിനിമയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെയാണ് പ്ലേ ചെയ്തിരിക്കുന്നത്.
മഹേഷ് ചേട്ടനെ പേടിപ്പിച്ച പോലെ,
ആരെ?
മഹേഷ് ചേട്ടനെ മറ്റേ പടത്തില് ഷമ്മീനെ പേടിപ്പിച്ച പോലെ വിവേകാനന്ദനെ പേടിപ്പിക്കുന്നുണ്ടോ?
അത് ഷമ്മിയായിരുന്നു. ഏ, ഷൈനെ പേടിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തിരിച്ചിങ്ങോട്ടാണ് പേടിപ്പിക്കുന്നല്ലേ?
എന്നാലും ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം.
സന്തോഷം, thank you. അപ്പൊ എന്തായാലും നമുക്ക് ആ സിനിമ കാണുമ്പോൾ അറിയാം എങ്ങനെയാണ് പേടിപ്പിക്കുന്നുണ്ടോ, തിരിച്ചാണോ അങ്ങോട്ടാണോ, ഷമ്മീനെ പേടിപ്പിച്ച പോലെ ഇവിടെ വിവേകാനന്ദനെ പേടിപ്പിക്കുന്നുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. എന്തായാലും ഇപ്പോ ഈ വേദിയിലേക്ക് എത്താൻ പോകുന്ന വിവേകാനന്ദന്റെ മറ്റൊരു നായിക സ്വാസികയെ ഞാൻ ആ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് സ്വാസികയെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
എന്താ ചേട്ടാ
എന്നെ നോക്കണ്ട, അങ്ങോട്ട് വിവേകാനന്ദനെ നോക്കിയാൽ മതി.
പറയട്ടെ?
പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ഗ്രേസ് പറഞ്ഞതുപോലെ തന്നെയാണ് എനിക്കും ആദ്യം പറയാനുള്ളത്. കാരണം ഞാൻ 8ാം ക്ലാസ്സിലും പഠിക്കുന്ന സമയം മുതൽ സിനിമ അഭിനയിക്കണം, സിനിമ നടിയാവണമെന്ന് ആ ഒരു സമയം മുതൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന കുറച്ച് ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു. അതിലൊരു ഡയറക്ടറാണ് കമൽ സർ. സാറിൻ്റെ സിനിമയിലെ കുറേ ക്യാരക്ടേഴ്സ്, ഫാൻസി ഡ്രസ്സൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. സാറിൻ്റെ സിനിമയിലെ പാട്ടുകളിൽ ഡാൻസ് ചെയ്തിട്ടുണ്ട്. ലാൽ ജോസ് സാറിൻ്റെ ഹീറോയിൻ ഹണ്ട് എന്ന് പറഞ്ഞൊരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തപ്പോൾ ഗ്രാമഫോണിലെ മീര ജാസ്മിൻ ചെയ്ത ക്യാരക്ടറിന് ഡബ് ചെയ്ത് അന്ന് നല്ല മാർക്ക് കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ലാൽ ജോസ് സാറിൻ്റെ ഹീറോയിൻ ഹണ്ട് ഷോ ആണല്ലോ, അപ്പോൾ കമൽ സാറ് കാണും, കണ്ടിട്ട് വിളിക്കും. അങ്ങനെയൊക്കെ ഒരു 12 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ സാറ് വിളിച്ചത്. അപ്പോൾ അത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. ആ ഒരു സിനിമയിൽ നല്ലൊരു കഥാപാത്രം ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഷൈൻ ടോം ചാക്കോ, ഷൈൻ്റെ കൂടെ ഞാൻ കുമാരിയിൽ മുന്നേ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഷൈൻ്റെ കൂടെ വീണ്ടും അഭിനയിക്കാൻ സാധിച്ചു. അങ്ങനെ ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങൾ, ഗ്രേസ്, മറീന, സ്മിനു ചേച്ചി, നല്ല ജോണി ചേട്ടൻ, നമ്മൾ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന എല്ലാ ആർട്ടിസ്റ്റുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് 2023-ലെ എൻ്റെ ഒരു പേഴ്സണൽ സന്തോഷം എന്ന് പറഞ്ഞാൽ കമൽ സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റി. 2024-ന് ആ സിനിമ ഹിറ്റായിട്ട് ആ സന്തോഷവും അനുഭവിക്കാൻ ഭാഗ്യമുണ്ടാക്കും ഈശ്വരൻ എന്ന് വിശ്വസിക്കുന്നു. So thank you so much Chackochan, Soubin, എല്ലാവർക്കും ഇവിടെ വന്നതിൽ എൻ്റെ പേരിലും ഒരു നന്ദി അറിയിക്കുകയാണ്. Ashiq sir, Listin sir, Swami sir, അത്രയ്ക്കുള്ളൂ.
എന്തായാലും ഇവിടെ ഇപ്പൊ swasika യ്ക്ക് മറ്റൊരു ഭാഗ്യം കൂടി കിട്ടാൻ പോവാണ്. കാരണം അന്ന് മനസ്സിൽ കണ്ട ഗുരുവും ശിഷ്യനും ഒരേ സമയത്ത് ഒരേ വേദിയിൽ അടുത്തടുത്തിരിപ്പുണ്ട്. ആ ഗ്രാം ഫോണിലെ ഡയലോഗ് ഒന്ന് ഞങ്ങൾക്ക് കൂടെ കേൾക്കാനെന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമായിരിക്കും.
അയ്യോ
കേൾക്കണം,
അയ്യോ, അതൊന്നും ഓർമ്മയില്ല, സത്യമായിട്ട് ഓർമ്മയില്ല.
ആദ്യം പ്രചരണാവശ്യം വേണം.
അത് ഓർമ്മയില്ല. അതൊക്കെ അന്ന് പഠിച്ചിട്ട് ആ റിയാലിറ്റി ഷോയ്ക്ക് വേണ്ടി പഠിച്ചിട്ട് അയ്യോ ഇല്ല, സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല.
അല്ല, അറിയാവുന്ന പോലെ പറഞ്ഞാൽ ഞങ്ങൾക്കൊന്ന് കാണാം. രണ്ടുപേരും ഉണ്ടായ ഒരു മഹാഭാഗ്യമാണിത്. അത് പറഞ്ഞാലും മതി.
അതിങ്ങനെ മറ്റേ മുറുക്കാനൊക്കെ ചവച്ചിട്ടായിരുന്നു. കല്ല് കൊത്താനുണ്ടോ കല്ല്, കല്ല് കൊത്താനുണ്ടോ, കാല് കൊത്താനുണ്ടോ കാല്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ രക്ഷപ്പെട്ടു.
ഓക്കെ, എന്തായാലും രണ്ടുപേരുടെ മുമ്പിൽ ചെയ്യാനുണ്ടായ ഭാഗ്യം. ഓക്കെ, നല്ല കാര്യം എടുക്കാം. Thank you Sasi, thank you, thank you.
Thank you ചേട്ടാ.
Okay, ഇത് വേറൊരു കാര്യമുണ്ട്, നമുക്ക് മാത്രമേ ഉള്ളൂ. നമ്മുടെ വിവേകാനന്ദൻ വൈറലായി എന്ന ചിത്രത്തിന്റെ വൈറലാണ് എന്ന ചിത്രത്തിന്റെ കുടുംബാംഗങ്ങളും നമ്മൾ ക്ഷണിച്ചിട്ട് വന്നിരിക്കുന്നവർ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് മാധ്യമ സുഹൃത്തുക്കൾ മാത്രമാണ്. അപ്പൊ നമുക്ക് കുറച്ച് രസകരമായ നിമിഷങ്ങൾ, ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് നിമിഷങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ഒരു നിമിഷം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് swasika, സോറി. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി ഈ വേദിയിലേക്ക് വിവേകാനന്ദന്റെ മറ്റൊരു നായിക കൂടി വേദിയിലേക്ക് വരികയാണ്. മെറീനയെ ഞാൻ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഈ വരുന്നവരൊക്കെ എന്നെ നോക്കി പേടിപ്പിക്കും, ഇവൻ എന്നെ തല്ലാൻ വിളിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. പേടി സത്യം പറഞ്ഞാൽ സാറിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ എപ്പോഴും പേടി കേട്ടോ എനിക്ക്. കാരണം ഈ സ്കൂളിലെ ഏറ്റവും ഡിസ്ട്രാക്റ്റഡ് കിഡ് ഞാനായിരുന്നു. സാറിൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ഞാൻ ചോദിച്ചൊരു കാര്യം, എന്താ സാർ കൂടുതൽ നന്നായി പോയോ എന്നാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത് പറഞ്ഞൊരു ലൂപ്പുണ്ട്, പ്രശസ്തി ഇല്ലാത്തതുകൊണ്ട് അവസരങ്ങളില്ല, അവസരങ്ങളില്ലാത്തതുകൊണ്ട് പ്രശസ്തി ഇല്ലാന്ന്. ഈ ഒരു സാധനം ബ്രേക്ക് ചെയ്യാൻ എന്നെ സഹായിച്ചത് കമൽ സാറാണ്. ഒരു അവസരം തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്നെപ്പോലെ ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ കൊച്ചിയിലൊക്കെ വന്ന് താമസിച്ച് സിനിമ ആഗ്രഹിച്ച, സിനിമയിൽ നടിയാവണമെന്ന് ആഗ്രഹിച്ച് വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒരു പോയിന്റ് എത്തുമ്പോൾ നമുക്ക് തോന്നും ഇനി എന്തെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് അവസരങ്ങൾ തരുന്ന ആളുകൾ ദൈവം പോലെയാണ്. അപ്പോൾ thank you so much. ഈ സിനിമയിലേക്ക് എത്താൻ ഞാൻ കാരണം ഗിരീഷേട്ടനുണ്ട്, ജോസേട്ടനൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരോടും നന്ദി പറയാണ്. ഞങ്ങളുടെ ഈ ഒരു ഫംഗ്ഷന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രശസ്ത ആളുകൾക്കും നന്ദി അറിയിക്കുകയാണ്. Thank you so much for coming. Mahima, നമ്മൾ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല, പരിചയമില്ല. Thank you so much. Chackochan ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല, സബിക്കായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഷൈൻ ടോം ചാക്കോ, ഷൈനെ ഞാൻ ഒരുപാട് വെറുപ്പിച്ചിട്ടുണ്ട്, സോറി ഫോർ that. ഒരുപാട് ഞാൻ ശല്യം ചെയ്തിട്ടുണ്ടല്ലേ ഷൈനെ.
ഓക്കെ, അപ്പൊ ഇതാണ് ആ വിവേകാനന്ദൻ വൈറലാകാനുള്ള കാരണങ്ങളിൽ ഓരോ തെളിവുകൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു എല്ലാവരും വിവേകാനന്ദനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ വിവേകാനന്ദന് നല്ല സ്നേഹമുള്ളൊരു പപ്പയുണ്ട്, സ്വന്തം അച്ഛൻ പത്മനാഭൻ പപ്പേട്ടൻ. ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു നമ്മുടെ സ്വന്തം ജോണി ആന്റണി. ജോണി ആന്റണി സാറിനെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഒരു കയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് ജോണി ആന്റണി സാറിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഇപ്പൊ ഇവര് പറഞ്ഞതൊക്കെ ആണോ സത്യം എന്നൊക്കെ ഇപ്പൊ തെളിയാൻ പോവാണ്, കണ്ടോണേ.
എല്ലാവർക്കും നമസ്കാരം. സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമാണ്. നമ്മൾ ഈ സിനിമയിലെത്താൻ വേണ്ടി സിനിമകൾ കണ്ട് നടക്കുന്ന സമയത്ത് നമ്മളിൽ ആവേശം ജനിപ്പിച്ച ലെജൻഡറി ആയിട്ടുള്ള ഒരുപാട് സംവിധായകരുണ്ട്. അതിലൊരാളായിരുന്നു കമൽ സാറും. അപ്പോൾ നമ്മൾ ഈ അഭിനയം തുടങ്ങിയപ്പോൾ സാറിൻ്റെ സിനിമകളിൽ അഭിനയിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. സാർ മാത്രമല്ല, സിബി സാറിൻ്റെ പടത്തിൽ അഭിനയിക്കണം എനിക്ക്, സത്യൻ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കണം, ജോർജ് സാറിൻ്റെ പടത്തിൽ അഭിനയിക്കണം, ഹരിഹരൻ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കണം. ബാക്കിയുള്ള കാര്യം മോശക്കാരാണല്ലോ, പക്ഷേ എൻ്റെ ഒരു സ്വപ്നം, ഒരാഗ്രഹം. കാരണം ഇപ്പം സാറിൻ്റെ പടത്തിൽ അഭിനയിച്ചു. അപ്പം ഞാൻ സാറിനോട് തന്നെ പറഞ്ഞു, സാർ ഞാൻ കമൽ സാറിനെ താണ്ടി, അതേ സൂയസ് കനാൽ കടന്നു എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു കനാൽ ഞാൻ കടന്നു, ഇനിയുണ്ട് കനാലുകളും കടലുകളും ഒക്കെ, അതൊക്കെ എനിക്ക് താണ്ടണം. അപ്പോൾ സാർ thank you എന്നെ ഈ പടത്തിന് വിളിച്ചത്. പ്രത്യേകിച്ച് 100-ാമത്തെ പടം ചെയ്യുന്ന ഷൈൻ്റെ അച്ഛനായിട്ട് നല്ല ക്യാരക്ടറാണ്. എനിക്ക് വളരെ ഞാനൊരു ആസ്വദിച്ച് ചെയ്തൊരു കഥാപാത്രമാണ്. സാറിന് നല്ല ഗൈഡൻസ് ഉണ്ടായിരുന്നു. എന്നെ ഈ കഥാപാത്രം വിളിച്ചതിന് നന്ദി. എല്ലാവരും ഈ സിനിമ കാണണം. സന്തോഷം.
Thank you, thank you sir. ഇനി നമ്മൾ നമ്മുടെ വിവേകാനന്ദൻ വൈറലാണെന്ന ചിത്രത്തിന്റെ സെക്കൻഡ് സോങ്ങിലേക്ക് പോകാൻ പോവാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു സോങ് നമുക്ക് വേണ്ടി സമർപ്പിക്കാൻ ഏറ്റവും യോഗ്യരായത് ആരുമല്ല, കമൽ സാറിന്റെ തന്നെ ശിഷ്യഗണത്തിലെ പ്രിയപ്പെട്ടവരായ മൂന്ന് പേരെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കാൻ പോവുകയാണ്. അത് മൂന്ന് പേരും മലയാളത്തിന്റെ സൂപ്പർ ഹിറ്റ് സംവിധായകരാണ്. നിരവധി ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ചവരാണ്. ഞാൻ ആദരപൂർവ്വം ആ മൂന്ന് പേരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കമൽ സാറിന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരായ ലാൽ ജോസ്, അക്കു അക്ബർ, എബി ജോസ്, മൂന്ന് പേരെയും ഞാൻ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട മൂന്ന് പേരാണ്. നല്ല കയ്യടി കൊടുത്തുകൊണ്ട് മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകരാണ് മൂന്ന് പേരും. മൂന്ന് പേരെയും ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അത് മൂന്ന് പേര് ശിഷ്യന്മാരായോണ്ട് ആര് പറയണമെന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും. സീനിയർ, ലാൽ ജോസ് സാറാണ് സീനിയർ എന്ന് പറയുന്നത്.
ഇതൊരു കുടുംബ ഫംഗ്ഷനാണ്. അപ്പോൾ ഔപചാരികമായിട്ടുള്ള വാക്കുകളുടെ ഒന്നും ആവശ്യമില്ല. വലിയ സന്തോഷം. എല്ലാവരും പരിചയമുള്ള ആൾക്കാരാണ്, എല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
അങ്ങനെ ഇമോഷണൽ ആവണത് എനിക്ക്.
ലാൽജോസ് സാർ, എനിക്കൊന്ന് പഴയ കാലത്തിലേക്കൊക്കെ തിരിച്ചു പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പെട്ടെന്ന് സാറിന്റെ ലൊക്കേഷൻ.
അതെ അതെ. അപ്പം കമൽ സാറിന് ഏറ്റവും എന്താ പറയണ്ടേ, കമൽ സാറിനാണോ ഭാഗ്യം നമുക്കാണോ ഭാഗ്യം എന്നറിയില്ല. സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ അസിസ്റ്റൻസും സംവിധായകരായി, നടന്മാരായി. ഈ മലയാള സിനിമയിലെ ഏറ്റവും ഭാഗ്യമുള്ള ഡയറക്ടർ കമൽ സാറാണ്. കാരണം വലിയ താരങ്ങൾ ഡേറ്റ് കൊടുക്കാനൊക്കെ ഇത്തിരി ഡിലേ ആയാൽ എടാ എൻ്റെ പടത്തിൽ വന്ന് അഭിനയിക്കടാന്ന് പറയുന്ന കുറേ നായകന്മാരെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം സ്വന്തം ഹീറോസുള്ള ഡയറക്ടറാണ്. അപ്പം വലിയ സന്തോഷം സാറിൻ്റെ പുതിയ സിനിമയുടെ പാട്ട് റിലീസ് ചെയ്യാൻ ഞങ്ങളെ വിളിച്ചതിൽ. ജോസേട്ടനും അക്കും ഞാനും ദിലീപും ആയിരുന്നു ജൂനിയർ അസിസ്റ്റൻസ്. ഏറ്റവും സലീംക്ക് ഉണ്ട് ഇവിടെ, സൂര്യേട്ടൻ വന്നിട്ടുണ്ട് ഇല്ല, സൂര്യേട്ടനും സലീം പടിയത്തുമായിരുന്നു ഞങ്ങളുടെ സീനിയേഴ്സ്. ഞങ്ങൾ നാലുപേരും, ദിലീപും ഞാനും അക്കു ചേട്ടൻ ദിലീപ്, ഞങ്ങൾ നാലുപേരായിരുന്നു ഏറ്റവും ജൂനിയേഴ്സ്. ഞങ്ങൾ പോയതിന് ശേഷം വന്ന ആൾക്കാർ അവരൊക്കെ പിന്നെ സിനിമയിൽ വന്നു. കമൽ സാറിൻ്റെ സ്കൂളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, എത്ര വർഷം കഴിഞ്ഞാലും എത്ര സിനിമകൾ ചെയ്താലും അടുത്ത ഒരു സിനിമ തുടങ്ങുമ്പോൾ കമൽ സാറിന് എല്ലാ തവണയും പനി വരും. ഷൂട്ടിംഗ് തുടങ്ങേണ്ട തലേ ദിവസം പനി വരും. അത് ഞങ്ങൾക്കൊക്കെ പകർന്നിട്ടുണ്ട്. എനിക്ക് എല്ലാ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് പനി വരും, കൈയും കാലും മറിക്കും. എത്ര സ്റ്റേജിൽ കയറിയാലും വീണ്ടും ഒരു സ്റ്റേജിൽ കയറുമ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ കയറുന്ന പോലെയുള്ള ഒരു ഫീലിംഗ് ആണ്. ഇപ്പം എൻ്റെ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ചില ആർട്ടിസ്റ്റുകൾ അതിനുശേഷം കമൽ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ പറയും, ഓ അപ്പം നിങ്ങൾ ഡ്യൂപ്പാണല്ലേ എന്ന് ചോദിക്കും. എനിക്ക് കമൽ സാറിൻ്റെ ഒരുപാട് മാനറിസംസ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഞാൻ തിരിച്ചറിഞ്ഞിട്ടില്ല. കാരണം 9 വർഷങ്ങൾ കമൽ സാറിൻ്റെ കൂടെയായിരുന്നു, 9 വർഷങ്ങൾ. അപ്പോൾ അപ്പൻ്റെ ചായ മക്കൾക്ക് ഉണ്ടാവും എന്ന് പറയുന്നത് പോലെയാണ് എൻ്റെ സിനിമയിലെ അപ്പനാണ്. എൻ്റെ അപ്പൻ എന്നെ 21 വയസ്സ് വരെ നോക്കിയിട്ടുള്ളൂ. 21 വയസ്സിന് ശേഷം കമൽ സാറാണ്. അപ്പോൾ എൻ്റെ അപ്പൻ തന്നെയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും കമൽ സാറിൻ്റെ ചായയും മാനറിസംസും ഒക്കെ ഉണ്ട്. കമൽ സാറിൻ്റെ ആ സിനിമയോടുള്ള കമൽ സാറിൻ്റെ അപ്രോച്ചാണ് ഞങ്ങളെ ഇന്നിവിടെ നിൽക്കാൻ പ്രാപ്തരാക്കിയത്. ഈ സിനിമ ഷൈൻ്റെ 100-ാമത്തെ സിനിമയാണ് അത്. ഞാൻ ഞെട്ടിപ്പോയി കമൽ സാറ് പറഞ്ഞപ്പോൾ 100 സിനിമയിൽ അഭിനയിച്ചു എന്ന് കേട്ടപ്പോൾ. അതങ്ങനെയാണ്, നടന്മാർക്ക് ആ ഭാഗ്യമുണ്ട്. ഞാൻ എൻ്റെ സിനിമയിൽ ശിവജി ഗുരുവായൂർ അഭിനയിച്ചു, അറബിക്കഥ എന്ന് പറഞ്ഞ സിനിമയിൽ, അതായിരുന്നു ആദ്യത്തെ സിനിമ. അത് കഴിഞ്ഞൊരു ഞാനൊരു 2 സിനിമ ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ സിനിമ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഒരു ദിവസം ശിവജി പറഞ്ഞു, ഗുരുവായൂർ ഒരു പരിപാടിയുണ്ട്, ലാൽ ജോസ് വരണം എന്ന്. അപ്പോൾ ഞാൻ പോയി. അവിടെ ചെന്നപ്പോൾ ശിവജിയുടെ 100-ാമത്തെ സിനിമയാണ്. അപ്പം ഷൈന് ആ ഭാഗ്യമുണ്ടായി. കമൽ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ, നായകനായിട്ട് അഭിനയിക്കാൻ എന്നുള്ളൊരു ഭാഗ്യമുണ്ടായി. അത് അധികം പേർക്ക് കിട്ടാത്ത ഒരു കോമ്പിനേഷനാണ്, അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുക. പിന്നീട് അത് ദിലീപിന് ആ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ സിനിമ വലിയ വിജയമാവട്ടെ, നല്ല സിനിമയാവും, വലിയ വിജയമാവട്ടെ.
Thank you sir.
എല്ലാവർക്കും നമസ്കാരം. കമൽ സാറും കുട്ടികളും ഇവിടെ എല്ലാം ചേർന്നിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് പേരിപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാനും ദിലീപും ലാൽ ജോസും ഉമാലോജിൽ ഒന്നിച്ച് മലർന്നു കിടന്ന് സ്വപ്നം കണ്ടിരുന്നു. പക്ഷെ മൂന്ന് പേരും അവരാഗ്രഹിച്ച സ്ഥലത്ത് എത്തി എന്നുള്ളതാണ്. അത് കമൽ സാറിൻ്റെ ഈ സ്കൂളിൽ ചെന്നതിൻ്റെ ഒരു കാരണം കൊണ്ട് മാത്രമായിരിക്കും അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കമൽ സാർ നേരത്തെ പറഞ്ഞിരുന്നു, കമൽ സാർ ചെല്ലുന്ന ലൊക്കേഷനിൽ മുഴുവൻ മഴ പെയ്യുന്നു. സത്യത്തിൽ ആ മഴ പെയ്യുന്നത് ഞങ്ങളൊക്കെ ആയിരുന്നു. കാരണം രാവിലെ മുതൽ മഴ പെയ്യിക്കലാണ് ഞങ്ങളുടെ മെയിനായിട്ട് ജോലി. ഒരുപാട് സന്തോഷമുണ്ട്. അതന്നെ ഒരുപാട് എക്സ്പീരിയൻസ്. നമ്മൾ പടം ചെയ്യുമ്പോൾ നമ്മൾക്ക് കമൽ സാറിൽ നിന്ന് പകർന്ന് കിട്ടിയ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഏതായാലും കമൽ സാറിൻ്റെ ഷൈൻ എൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ നന്ദി അത് ആണ്ടവൻ ഒരു സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എൻ്റെ കൂടെ. എന്തായാലും ഷൈൻ്റെ 100-ാമത്തെ സിനിമയാണെന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷം. ഒപ്പം വിവേകാനന്ദൻ എന്ന ഈ സിനിമ ഉണ്ടാവാൻ കാരണക്കാരായ നിർമ്മാതാക്കൾക്കും ഇതിലെ അഭിനയിച്ച എല്ലാ നടീനടന്മാർക്കും ടെക്നീഷ്യൻ റൂംസിനും എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഒപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്തുള്ള കമൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ജോസേട്ടൻ, ഞാനും ജോസേട്ടൻ ചേർന്നിട്ടാണ് മഴത്തുള്ളി കിലുക്കം, സദാനന്ദൻ്റെ സമയം ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാവാനും, ഇപ്പോൾ ഞാൻ 10 സിനിമ ചെയ്തെങ്കിലും ഇപ്പോഴും കമൽ സാറിനെ കാണുമ്പോൾ നമുക്കൊരു മുട്ടുവിറക്കലാണ്. കാരണം കമൽ സാറിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഇപ്പോഴും ആ ഒരു ബഹുമാനവും ഒരു വാത്സല്യം ഉണ്ട്. ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഇപ്പോഴും വിളിച്ച് അക്കു എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുമ്പോൾ നമ്മൾക്കുണ്ടാവുന്നൊരു ഭയങ്കര ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ, എനിക്ക് മരണപ്പെട്ടു പോയ ഒരു ജ്യേഷ്ഠ സഹോദരനുണ്ട്, അദ്ദേഹത്തിൻ്റെ സ്ഥാനത്താണ് ഞാൻ കമൽ സാറിനെ കാണുന്നത്. ആ ഒരു ഇഷ്ടം കമൽ സാറിനോടുണ്ട്. ഏതായാലും ഈ ഒരു വേദിയിൽ ഇങ്ങനെ നിൽക്കാൻ സാധിച്ചതിൽ, ഇങ്ങനെ ഇത്രയും ആളുകളെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നമസ്കാരം.
Yes sir.
എൻ്റെ സീനിയേഴ്സ് രണ്ടുപേരും നല്ലപോലെ സംസാരിച്ചു.
എനിക്ക് സിനിമയുടെ പേര് പോലെ തന്നെ അത് വൈറലാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you sir, thank you. സൗബിനിക്ക് ഞാൻ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം, happy new year. Kamal sir എന്നെ വിളിച്ചപ്പോൾ തന്നെ വിവേകാനന്ദൻ വൈറലാന്നുള്ള ഫിലിമിൻ്റെ ഓഡിയോ ലോഞ്ചിന് വിളിച്ചപ്പോൾ തന്നെ സാറ് ഫസ്റ്റ് പറഞ്ഞ് ഷൈൻ്റെ 100-ാമത്തെ പടം ഉണ്ടാണ്. ഞാൻ ഇപ്പോൾ ഒന്നോണ പറയില്ലെന്ന് പറഞ്ഞ്. ഞങ്ങൾ അസിസ്റ്റ് ചെയ്യുന്ന സമയത്ത്, ഞാൻ ഷൈനൊക്കെ അസിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഷൈൻ ഇങ്ങനെ ഓടി വർക്ക് ചെയ്യും. അപ്പോൾ അവിടെ ഉള്ളൊരു ചേട്ടൻ വന്നിട്ട് എന്നോട് ചോദിച്ച്, ആ അസിസ്റ്റൻറ്റ് ഡയറക്ടറിന് ഇവിടെ കിലോമീറ്ററിനാണോ പൈസ എന്ന്. അതേപോലെയാണ് ഓടി നടന്ന് വർക്ക് ചെയ്യുക. ആ ഓട്ടം ഇപ്പോഴും നിന്നിട്ടില്ല ഷൈൻ്റെ. ആ ഓട്ടം ഓടി ഓടി ഇപ്പോൾ 100-ാമത്തെ പടം വരെ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഫിലിമും ഓടി ഓടി 100-ന് മേലെ ഓടിക്കൊണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ കമൽ സാറിനോട് ഞാനും ഷൈനും അസിസ്റ്റൻറ്റ് ഡയറക്ടറൊക്കെ ആയിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട് ഒരു പടത്തിൽ. ആഷിഖ് ഭായി അതിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്. ഞങ്ങൾ രണ്ടുപേരും അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു. ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട് ആ പടത്തിൽ. വാപ്പയാണ് പ്രൊഡ്യൂസ് ചെയ്തത്. പിന്നെ കമൽ സാറ് നമ്മളെ കുടുംബത്തിൽ തന്നെയുള്ള എൻ്റെ ഉമ്മയുടെ ജ്യേഷ്ഠനാണ്. പണ്ട് ഫിലിമിൽ വരുന്നതിനെക്കാട്ടി മുമ്പ് ആദ്യം ചോദിക്കുന്ന ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ, കൊടുങ്ങല്ലൂർ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഓടിപ്പോകും. കാരണം ചാൻസ് ചോദിക്കാൻ വേണ്ടിയല്ല, അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പം അങ്ങനെ ഒരു ചാൻസ് വന്നു. പക്ഷേ കുടുംബത്തിൽ നിന്ന് ഓരോ പടത്തിലും ഓരോരുത്തർ എടുക്കുള്ളൂ. അന്ന് എന്നെക്കാട്ടി 2 മാസം മൂത്താന്ന് എൻ്റെ ഒരു വേറെ ബ്രദർ ഉണ്ടായിരുന്നു, ഷംജീർ എന്ന് പറഞ്ഞിട്ട്. ഷംജുവിന് സെലക്ഷൻ കിട്ടി, എനിക്ക് കിട്ടിയില്ല. ഞാൻ നേരെ ഫാസറിൻ്റെ അടുത്ത് പോയി. അങ്ങനെയായിരുന്നു എൻ്റെ സിനിമാ ജീവിതത്തിൽ തുടക്കം. അപ്പം എന്തായാലും എല്ലാവിധ ആശംസകളും. പടം സൂപ്പർ ഹിറ്റ് ആവട്ടെ. Thank you.
എന്തായാലും നമ്മുടെ ആ ട്രെയിലർ ലോഞ്ചിലേക്ക് നമ്മൾ കടക്കാൻ പോകണം. എനിക്ക് തോന്നുന്നു സൗബിനിക്ക ഒറ്റയ്ക്ക് ആ ട്രെയിലർ ലോഞ്ച് ചെയ്താൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരാളെ കൂടി വിളിക്കേണ്ടി വരും എനിക്ക്. ആ ഓട്ടക്കാരനെ വിളിച്ചാലോ നമുക്ക്?
വാ, ഓടി വാ.
ഇന്ന് മറ്റൊരു സസ്പെൻസ് കൂടി ഉണ്ടെന്ന്. ആ സസ്പെൻസ് എന്താണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ കമൽ സാറിനെ ഒരിക്കൽ കൂടി ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് നമുക്കത് കമൽ സാറിനെ ഒരിക്കൽ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
സസ്പെൻസ് ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ പൊളിച്ചു, പല രീതിയിൽ പൊളിഞ്ഞു. ആദ്യം തന്നെ 100 ഫിലിം എന്ന് പറഞ്ഞിവിടെ കാണിച്ചു. അത് മാത്രമല്ല, ഇവിടെ ചാക്കോച്ചനും എല്ലാവരും പറഞ്ഞു. സത്യത്തിൽ നമ്മളെല്ലാവരും അത്ഭുതം. ഷൈൻ എന്നോട് ഷൂട്ടിങ്ങിന് ഇടയിലെ പറഞ്ഞത് ഞാൻ അഭിനയിക്കുന്ന 100-ാമത്തെ സിനിമയാണിതെന്ന്. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ 38 വർഷമായി സംവിധായകനായിട്ട് ഇതുവരെ 48 സിനിമയെ സംവിധാനം ചെയ്തിട്ടുള്ളൂ. ഇവിടെ ലാലു പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. കാരണം ഈ സംവിധായകർക്ക് ഇത് ഒരു പ്രശ്നമാണ്, ആക്ടേഴ്സിന് മാത്രം കിട്ടുന്നൊരു ഭാഗ്യമാണ്. കാരണം അവരുടെ ഈ ഫിലിമോഗ്രാഫിയിൽ ഇങ്ങനെ എഴുതി ചേർക്കാനായിട്ട് ഒരുപാട് സിനിമ കിട്ടും. അപ്പോൾ ഷൈൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വന്നു, ആക്ടറായിട്ട് പല രീതിയിലുള്ള വേഷങ്ങൾ ചെയ്തു. ഇപ്പോൾ ചാക്കോച്ചൻ പറഞ്ഞല്ലോ ഇവിടെ, ഞാനിതുവരെ നൂറ്റിച്ചില്ല സിനിമകളായിട്ടുള്ളൂ. അതിന് കാരണം വെച്ചാൽ ഷൈൻ ചെറുതും വലുതുമായിട്ടുള്ള ഏത് റോളും ചെയ്യും, അതിനകത്ത് യാതൊരു ഇമേജ് നോക്കലൊന്നുമില്ല. അപ്പം അതുകൊണ്ടും കൂടിയാണ് അതിൻ്റെ ഒരു സന്നദ്ധതയുണ്ടല്ലോ, എനിക്ക് കിട്ടുന്ന ഏത് റോളാണ് ഞാൻ ചെയ്യാന്നുള്ളത്, അത് കോൺഫിഡൻറ്റോട് ചെയ്യാൻ കഴിയും.
അതാ സാർ സൗകര്യമൊക്കെ പറഞ്ഞ നല്ല ഓട്ടക്കാരനാന്ന്.
അല്ല അതെ, അതാണ് അങ്ങനെ ഓടുകയാണ്, ഓരോ പടത്തിൽ അഭിനയിക്കാൻ ഓടുകയാണ്, ഞാൻ അതിലേക്ക് വരികയാണ്. അപ്പോൾ ഇതാണ് ഷൈൻ. അപ്പോൾ നമ്മൾ 100-ാമത്തെ സിനിമ എന്ന് പറയുന്നത് ഷൈനെ സംബന്ധിച്ചുള്ള അത്ഭുതമല്ല. അത് മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്കിലൊക്കെ എന്തൊക്കെയാണ് വലിയ വലിയ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ജൂനിയർ NTRൻ്റെ പടത്തിലൊക്കെ അഭിനയിച്ചുകൊണ്ട് വലിയ വലിയ റോളുകൾ അഭിനയിച്ചുകൊണ്ടിരിക്കുക. കുറച്ച് കാലം കഴിഞ്ഞാൽ ഇവിടെ ഒന്നും കിട്ടില്ല, അതങ്ങ് പോകും. ഇവിടെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യം ഞാനിവിടെ നേരത്തെ പറഞ്ഞ കാര്യമാണ്, അത് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരുപാട് ഡയറക്ടേഴ്സായിട്ടുണ്ട്, ഒരുപക്ഷെ എന്നെക്കാൾ വലിയ സംവിധായകരായി മാറിയ ഒരുപാട് പേരുണ്ട്. അതെനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നു. അതുപോലെ തന്നെയാണ് നടന്മാർ ഹീറോസായിട്ട്. ഇപ്പോൾ ദിലീപിൻ്റെ കാര്യം പറഞ്ഞു, എൻ്റെ സിനിമയിലെ അസിസ്റ്റൻ്റായിട്ട് വന്നു ദിലീപ് ആദ്യം ഹീറോയായി ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു. പിന്നെ എൻ്റെ സിനിമയിൽ ഹീറോ ആയിട്ട് അഭിനയിച്ചു, ആ സിനിമകൾ വലിയ ഹിറ്റായി. അതൊരു ഭാഗ്യമാണ്. അതിനുശേഷം ഷൈൻ. ഇപ്പോൾ സൗബിൻ എൻ്റെ ഒരു പടത്തിലേ വർക്ക് ചെയ്തിട്ടുള്ളൂ. അത് സൗബിൻ്റെ ഫാദർ വാപ്പ നിർമ്മിച്ച സിനിമയാണ്, ബാബു ഷായർ നിർമ്മിച്ച സിനിമയാണ്. ആ സിനിമയുടെ കാര്യം കൂടി പറഞ്ഞു, ഓട്ടം കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം അങ്ങനെ ഓടി ഓടി സൗബിൻ പല സിനിമകളിലും അഭിനയിച്ചു, സംവിധാനം ചെയ്തു. സംവിധാനം ചെയ്ത സിനിമ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി, പറവ എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ട്. കാരണം ആദ്യത്തെ സിനിമ തന്നെ എന്ത് മനോഹരമായിട്ട് സംവിധാനം ചെയ്തിരിക്കുന്നു. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ചതിൽ ഒരു സിനിമയുണ്ടെങ്കിൽ പോലും, കുറച്ചുള്ളെങ്കിൽ പോലും സൗബിനെ കഴിവ് വിളിച്ചു. പക്ഷേ അതിനുശേഷം സൗബിൻ രാജീവ് രവി പോലെ വലിയ പ്രഗത്ഭരായിട്ടുള്ള സംവിധായകരുടെ കൂടെ വർക്ക് ചെയ്തു. അപ്പോൾ എല്ലാ മേഖലയിലും തിളങ്ങുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എനിക്കിതെങ്ങനെ ഈ ചടങ്ങ് ഇത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. കാരണം സൗബിനെ നമ്മൾ തീർച്ചയായിട്ടും ഈ 100-ാം സിനിമയുടെ ഈ അവസരത്തിൽ ഞങ്ങളുടെ ഈ വേദിയിൽ വെച്ചിട്ട് സൗബിനോട് ആദരിക്കാന്നൊക്കെ പറഞ്ഞാൽ ബോർ പരിപാടിയായിരിക്കും വല്ലതും. അങ്ങനെയല്ല, ആദരിക്കല്ല, ഷൈനോടൊപ്പം നമ്മളെല്ലാവരും കൂടി പങ്കുചേരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് കിട്ടുന്നൊരിതാണ്. എൻ്റെ സിനിമയിൽ ഷൈനോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ഒരുപാട് പേരൂടെ ഉണ്ട്, അല്ലേ?
ഉണ്ട്.
അതിലേക്കല്ലേ നമ്മൾ വരേണ്ടത്.
അതെ സാർ, അപ്പച്ചനെയും അമ്മച്ചനെയും കൂടെ വിളിക്കണം.
ആദ്യം ഞാൻ അവരെയൊക്കെ വിളിക്കുന്നതിന് മുമ്പ്, അതുപോലെ തന്നെ ഈ സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവരെയും വിളിക്കുന്നതിന് മുമ്പ് ഷൈൻ്റെ ഡാഡിയും മമ്മിയുണ്ട്, അവരെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ചാക്കോനെയും മരിയ ടീച്ചറെയും ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. കാരണം വരൂ.
വിവേകാനന്ദന്റെ ഈ കുടുംബത്തിലേക്ക്, കമൽ സാറിന്റെ കുടുംബത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഷൈൻ ടോം ചാക്കോയുടെ പ്രിയപ്പെട്ട അപ്പച്ചൻ ചാക്കോ സാറിനെയും മരിയ ടീച്ചറെയും ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. നിറഞ്ഞ കയ്യടി കൊടുത്തോണ്ട് നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
ഇവർ ഈ വേദിയിൽ വന്ന് നിൽക്കണമെന്ന് ആഗ്രഹിക്കാനായിട്ട് ഒരു കാരണം കൂടിയുണ്ട്. അതായത് എൻ്റെ വൈഫ് പൊന്നാനി MES കോളേജിൽ അധ്യാപികയായിരുന്നു, ഇംഗ്ലീഷ് ലെക്ചറായിരുന്നു. വൈഫിന് ജോലി കിട്ടി. അപ്പോൾ ഞാനന്ന് അസോസിയേറ്റ് ഡയറക്ടർ, ഞാൻ ഡയറക്ടറായിട്ടില്ല. ആദ്യം ജോലി കിട്ടി, കോളേജ് കഴിഞ്ഞ് ഇറങ്ങി നേരെ ജോലി കിട്ടുകയാണ്. പൊന്നാനി MES കോളേജിൽ വന്ന് ഞങ്ങളൊരു വാടകയ്ക്ക് ഒരു വീട്ടിൽ താമസിക്കുന്നു. ആ വീടിൻ്റെ തൊട്ട വീടായിരുന്നു ഇവർ ചാക്കോയും മരിയ ടീച്ചറും താമസിച്ചിരുന്ന വീട്. ഷൈൻ അന്ന് ചെറിയ കുട്ടിയാണ്. പിന്നെ അതിനുശേഷം എനിക്ക് കുട്ടിയുണ്ടായി, ജനൂസ് മുഹമ്മദ് എൻ്റെ മകൻ. ഇവർ രണ്ടുപേരും കളിക്കൂട്ടുകാരായിരുന്നു, ഷൈനും ജനൂസും. ജനൂസിന് ഇവിടെ വരാൻ പറ്റില്ല, കാരണം ജനൂസ് ഇപ്പോൾ ഒരു തെലുങ്ക് പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ അതെ അതെ, കാരണം അവർ നാളെ അവിടെ ഹൈദരാബാദിൽ ഷൂട്ടിംഗ് ഉള്ളതുകൊണ്ട് അവരിവിടെ എത്താൻ പറ്റിയിട്ടില്ല.
അപ്പൊ ഞങ്ങൾ ആലോചിച്ചിരുന്നു എവിടെ ആളെ കണ്ടില്ലല്ലോ.
അപ്പോൾ ഇവർ കളിക്കൂട്ടുകാരായിരുന്നു, ഷൈനും ജനൂസും ഒരുമിച്ച് കളിക്കുക, ഇവരെ വീട്ടിലേക്ക് പോകും, തിരിച്ചു വരും. അങ്ങനെ തുടങ്ങിയ ഒരു വലിയ ബന്ധമാണ് ചാക്കോയും ടീച്ചറുമായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഷൈനും 100 സിനിമ തേക്കും, അത് എൻ്റെ സിനിമയിൽ തന്നെ ആകാന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. കാരണം ഷൈൻ ആദ്യം അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വന്നത് നമ്മൾ എന്ന് പറയുന്ന സിനിമയിലൂടെയാണ്. അന്ന് നമ്മൾ എന്ന് പറയുന്ന സിനിമയിൽ വന്നു. അതിനുശേഷം ഗദ്ദാമ എന്ന് പറയുന്ന സിനിമ 2011 റിലീസ് ചെയ്യുന്നത്. ഈ 2011 ശേഷം ഇപ്പോൾ 13 വർഷത്തിനുള്ളിലാണ് ഈ 100 സിനിമ തയ്ച്ചിട്ടുള്ളതെന്ന് കൂടി ആലോചിക്കും. അങ്ങനെ ഈ വലിയ എന്താ പറയുക, ഇത് മൂന്നും ഒരു മൈൽ സ്റ്റോൺ നമ്മൾ പറയില്ലേ, ഈ മൈൽ സ്റ്റോൺ മൂന്നും എൻ്റെ സിനിമയിലായത് എനിക്കൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. അപ്പോൾ നമുക്ക് ഷൈനെ ഈ എന്താ പറയുക, ഈ സന്തോഷം പങ്കുവയ്ക്കുന്ന വേദിയിൽ, അതിനു മുമ്പ് നമ്മൾ ക്യാമറാമാരെ വിളിക്കണം. സംസാരിക്കണ്ടെങ്കിൽ ഉണ്ടോ ടീച്ചറെ?
അപ്പച്ചനൊരു വാക്ക്, ടീച്ചറൊരു വാക്ക്, ഒന്നുമില്ല.